ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾക്ക് അടിപൊളി ടേസ്റ്റിലും എളുപ്പത്തിലും ഒരു ചിക്കൻ മന്തി തയ്യാറാക്കി നോക്കിയാലോ. നമ്മളെപ്പോഴും തയ്യാറാക്കുന്നതിനേക്കാളും ചെറിയൊരു വ്യത്യാസത്തിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇതാ മന്തി റൈസ് നമുക്കൊന്ന് കഴുകി കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ചൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഒന്നര കിലോയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതേപോലെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലാ ചിക്കനും ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുരുമുളക്, ജീരകം, പിന്നെ ഗ്രാമ്പു ഇതെല്ലാം കൂടി അതിൽ കുറച്ച് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മാഗി ക്യൂബ് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മല്ലി ഇട്ടിട്ടില്ല കേട്ടോ, അതിന് പകരം മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ലോണം കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ, ഇതെല്ലാം അവിടെ നിന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച ശേഷം സിമ്മിലൊന്ന് വെക്കാം കേട്ടോ. ഇനി വേറൊരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട, ഡ്രൈ ലെമൺ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്ത് ചെറിയൊരു സബോള ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്ത് രണ്ട് തക്കാളി ഇതേപോലെ ഒന്ന് അടിച്ചിട്ട് മിക്സിയിലടിച്ച് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം മാഗി ക്യൂബ് ഒന്ന് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം അളന്നിട്ടാണ് ഒഴിക്കുന്നത്. നമ്മളെപ്പോഴും സാധാരണ വെള്ളം ഊറ്റിക്കളയല്ലേ ചെയ്യാറ്. ഇത് നമ്മൾ ഇന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ വെള്ളം നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരി ചേർത്ത് ഇട്ട് കൊടുക്കുക. ഇത് അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ റൈസും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കന് വെന്തത് ഒന്ന് പാനിലേക്കൊന്ന് രണ്ട് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
രണ്ട് സൈഡൊന്ന് വെറുതെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആ മസാല നമുക്ക് ഇനി റൈസിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ മസാല. ഇനി അതിന് മേലെ കുറച്ചും കൂടി റൈസ് ഇട്ട് കൊടുക്കുക. ദമ്മിലിടണം കേട്ടോ. ഇനി പാല് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത് ഇതേപോലെ അതിന് മേലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ചിക്കനെല്ലാം ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് സ്മോക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. മന്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.